എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പന്ത്രണ്ട് രാശിയിൽപ്പെട്ടവരുടെയും ഭാഗ്യ നമ്പറുകളാണ് പറയുന്നത്. അതായത് ഓരോ രാശിയിൽപ്പെട്ടവരുടെയും ഭാഗ്യ നമ്പറുകൾ. ഇനി നിങ്ങളുടെ രാശി നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സമയവും ഒന്ന് കമൻറ്റ് ചെയ്ത രാശി ഞാൻ പറഞ്ഞു തരാം. മേടരാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ ഒന്ന് ഒമ്പത് പതിനേഴ് ഇരുപത്തേഴ് മുപ്പത്തി മൂന്ന്. ഇടവൻ രാശിയിൽപ്പെട്ടവരുടേത് രണ്ട് ആറ് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത്. മിഥുനം രാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ മൂന്ന് അഞ്ച് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തേഴ്. കർക്കിടകം രാശിയിൽപ്പെട്ടവരുടേത് രണ്ട് ഏഴ് ഒമ്പത് പതിനേഴ് ഇരുപത്തഞ്ച്. ചിങ്ങം രാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ ഒന്ന് നാല് പത്ത് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്. കന്നി രാശിയിൽപ്പെട്ടവരുടേത് അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന്. തുലാം രാശിയിൽപ്പെട്ടവരുടേത് ആറ് പതിനഞ്ച് ഇരുപത്തിനാല് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. വൃശ്ചികം രാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ എട്ട് പതിനൊന്ന് പത്തൊമ്പത് ഇരുപത്താറ് മുപ്പത്തഞ്ച്. ധനുരാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ മൂന്ന് ഒമ്പത് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് മുപ്പത്. മകരം രാശിയിൽപ്പെട്ടവരുടെ ഭാഗ്യ നമ്പർ നാല് എട്ട് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിയൊന്ന്. കുംഭം രാശിയിൽപ്പെട്ടവരുടേത് ഏഴ് പതിനാല് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്താറ്. മീനം രാശിയിൽപ്പെട്ടവരുടേത് മൂന്ന് ഏഴ് പതിനാറ് ഇരുപത്തേഴ് മുപ്പത്തിനാല്. ഇങ്ങനെ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ രാശിയിൽപ്പെട്ട നമ്പർ ഏതാണെന്ന് നോക്കുക. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക.